നാല് മൂന്ന് ഏഴ് ആശമാനെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഞങ്ങൾ തൊഴിലിന്റെ ആശമാർ സന്തോഷത്തോടെ അന്തസ്വോടെ സമൂഹത്തിന് നൽകുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ഒരു തൊഴിൽ വിഭാഗത്തിന്റെ പ്രതിനിധിയായി നിന്ന് ഒരു തൊഴിൽ അവകാശം അവകാശം ധാർമ്മികമായ അവകാശം അവർ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് അപ്പോ ഞാനീ തുടക്കത്തിൽ സൂചിപ്പിച്ചത് ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് കേരളം അങ്ങേക്കെട്ട പ്രതിഷേധം ആ പ്രസ്താവനയെ ഒരു കണ്ടിരിക്കുന്നത് ഞങ്ങൾ ഈ സമരം കാര്യം ചെലവഴിച്ചും സമയം ചുരുക്കേണ്ടതാണ് ഇവിടെ ഏറെ ബഹുമാനകാര ആക്ടീവ് നേതാക്കന്മാർ എം എൽ എമാരും ഒക്കെ വളരെ തിരക്കുള്ള ആളുകളാണ് പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ദീർഘമായി പറഞ്ഞില്ല ഇരുന്നൂറ്റി അറുപത്തി ദിവസത്തെ സമരത്തിന്റെ ചരിത്രം പറയണമെങ്കിൽ മണിക്കൂറുകൾ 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 ദിവസങ്ങൾ വേണ്ടിവരും അങ്ങനെയാണ് ഞങ്ങളിവിടെ സമരം നിരത്തിയത് അഭിമാനമുള്ള ർക്കമാരുടെ അതുകൊണ്ടാണ് ഞങ്ങൾ പർവത സമാനങ്ങളായ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഞങ്ങൾ തയ്യാറായത് ഞങ്ങൾ പ്രാപ്തമായത് ഈ സമരം ആരംഭിച്ചതിന് ശേഷം നിരവധി വിമാനികൾ ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു ഒറിജിനൽ ആശമാനെല്ലാം പണിയിലാണ് ഡ്യൂബ് അതിനകത്ത് ഞങ്ങൾ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കരുത് എന്ന് പറഞ്ഞു എല്ലാവരും വന്നിരുന്നു പറഞ്ഞില്ല ആ മാർച്ച് ഉത്തരവ് ഞങ്ങൾ ആശമാർ പിന്തുണ ആശമാർക്കും അതിന്റെ ഫലം കിട്ടും അതിന്റെ ഫലം കിട്ടും സമരത്തെ നേടിയെടുത്ത നേട്ടമാണ് ഏപ്രിൽ മാസം മുതൽ ആയിരം രൂപ ഇൻസെറിവ് കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാ വർഷങ്ങളായിട്ട് കൊടുക്കാതിരുന്നു ഞങ്ങൾ പിരിച്ചു വാങ്ങി മൂവായിരം വായിക്കുന്നു ഞങ്ങൾ സമരം ചെയ്തപ്പോൾ ശ്രീ സുരേഷ് ഗോപി വന്നപ്പോൾ ഞങ്ങൾ പാട്ടുപാടി സ്വീകരിച്ചു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇന്നും സൈബർ ഡി കൊണ്ട് അതാണ് പറയുന്നത് അതാണ് മറന്നുകൊണ്ടിരിക്കുന്നത് പിന്നീട് ഉണ്ടായ രാഷ്ട്രീയ സമ്പവകാശങ്ങളൊക്കെ നമ്മൾ പറയാം അങ്ങനെ പറയുന്നില്ല യാണെന്നാണ് ശ്രീമതി ബിന്ദു പറഞ്ഞത് ശ്രീമതി ബിന്ദു പറഞ്ഞത് പക്ഷെ ഞങ്ങൾ നേടിയെടുത്തു ഇവിടെ സമരം ചെയ്ത് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചു ചങ്ങൂട്ടുള്ള പെണ്ണുങ്ങളാണ് നട്ടലിന് പകരം വാഴപ്പിന്റെ അല്ല എന്ന് ഞങ്ങൾ കാണിച്ചു കൊടുത്തു ശ്രീമതി ബിന്ദുവിനടക്കമുള്ള ഇവിടെ നെളിഞ്ഞിരിക്കുന്ന വനിതാ മന്ത്രിമാർക്ക് വാനിലകളുടെ കാണിച്ചു കൊടുത്തു ഞങ്ങൾ നടത്തിയ സമരത്തിന്റെ ഫലമായി പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ അക്കം ഇടപെട്ടുകൊണ്ട് പാർലമെന്റിൽ അതിശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടപെട്ടുകൊണ്ട് ആയിരത്തിഅണ്ണൂറ് രൂപ ഇൻസെന്റീവ് അർപ്പിപ്പിച്ചു ഈ സമരത്തെ തുടർന്ന് അൻപതിനായിരം രൂപ വിരമിക്കാനുകൂല്യം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു അതിനു മുൻപ് ഇരുപതിനായിരം ഉണ്ടായിരുന്നാണ് ഈ വലിയ ചുമെന്ന് സി ഐക്യു അത്യാശത്ത് നേടിക്കൊടുത്തില്ല പക്ഷെ ഞങ്ങൾ നടത്തിയ സമയത്തിലൂടെ ഇന്ത്യയിലെ പത്ത് ലക്ഷം സ്ത്രീകൾക്ക് ഞങ്ങൾ നേടിക്കൊടുത്തു എത്ര മാസം കൊണ്ട് ഇവിടെ ഇന്നുകൊണ്ട് കയ്യില് കൊണ്ടുപോട്ട് ഇവിടെ ആശമാർക്ക് സ്വസ്ഥതയില്ല സമാധാനമില്ല തൊഴിൽ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നവർ ഇപ്പൊ ശു പ്രശ്നം പക്ഷെ ഞങ്ങൾ പറഞ്ഞു ആശമാർ എന്ത് തൊഴിലെടുക്കണം അവർക്ക് എന്ത് തൊഴിലാളി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഭാഗമായി അത് കൃത്യമായി നിർവചിക്കണം ഞങ്ങൾ സമരം നടത്തിയ ഫലമായി കമ്മിറ്റിയാക്കി നിർവചിച്ചു എന്ന് ആശമാർ സന്തോഷത്തോടെ അന്തസ്സോടെ പകുതി പണിയെ അവർ ചെയ്യേണ്ടതുണ്ടോ മൊത്തം പണിയും ആശുമാരെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നു ബാക്കിയല്ലാതെ ഇന്ന് ആശമാരോട് രാത്രി പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടുവരക്കി ചെയ്യാമോ എന്ന് ചോദിക്കും നിങ്ങൾ ചെയ്യണം എന്ന് പറയത്തില്ല ചെയ്യാവോ എന്നേ ചോദിക്കത്തുള്ളൂ അധികമായി പണിയേൽപ്പിച്ചാൽ ഇത് ഞങ്ങൾ ചെയ്യേണ്ടുന്നതാണോ എന്ന് പിരിച്ചു ചോദിക്കാനുള്ള ആത്മാഭിമാനവും ഒരു തൊഴിലാളി എന്നുള്ള നിലയിൽ ശിരസ് ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് താൻ ചെയ്യേണ്ടുന്ന ജോലി എന്താണെന്ന് ചോദിച്ച് അത് ചെയ്യാനുള്ള അന്തസ് ഉണ്ടാക്കിപ്പെടുത്തു ഈ സ്ത്രീകൾക്ക് കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഞങ്ങൾ തെരുവിലിരുന്നു കൊണ്ട് അങ്ങനെ എണ്ണിയാലിറങ്ങാത്ത നേട്ടങ്ങൾ ഒന്നിയാലിടങ്ങാത്ത നേട്ടങ്ങളുമായാണ് ഞങ്ങൾ ഈ സമരം ഇന്ന് ഈ സമര രൂപം ഇന്ന് അവസാനിപ്പിക്കുന്നത് ഇന്ന് ഈ സമരത്തെ കുറിച്ച് ഹിന്ദു അടക്കം അതിന്റെ ഫ്രണ്ട് പേജിലടക്കം വലിയ വാർത്തകൾ നൽകിയപ്പോൾ കേരളം വളരെ വിശേഷപ്പെട്ട വാർത്ത എഴുതിയിരിക്കുന്നത് അതിൽ ഒരുവത്താൽ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി അതാടാണ് ജനയുഗം ദേശാഭിമാനിയായിരുന്നു നമുക്കതറിയാം അവർക്ക് അങ്ങനെ എഴുതിയേ പറ്റത്തില്ല പക്ഷെ ജനയുഗം അവർ എഴുതിയിരിക്കാണ് ബി ജെ പിയും കോൺഗ്രസും നടത്തുന്ന സമരം ഒറ്റ ആശമാനമില്ലെന്നാണ് പറയുന്നത് ഇന്ന് ഞാൻ ജനയുദ്ധത്തിന്റെ ചീഫ് എഡിറ്ററെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇവിടെ ആവണം ഈ ആശമാനോട് ചോദിക്കണം ഈർത്തിനാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിക്കണം ഒരു പത്രത്തിന് ഇങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു കഴിഞ്ഞ ദിവസം എസ് എഫ്ഐക്കാർ തെരഞ്ഞു വരുന്ന കൊണ്ടുവയ്ക്കുന്ന സൂക്ഷിച്ചു കളസത്തിന്റെ കളയാണ് തിരിഞ്ഞു നോക്കുക ആളുകൾ നോക്കും കണ്ണുപിടിക്കുമെന്ന് പറഞ്ഞ ആ പാർട്ടിയുടെ പത്രത്തിന്റെ ആളെന്നോട് പറയുകയാണ് നിങ്ങൾ സമരം ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ സമരം ചെയ്തതുകൊണ്ടാണ് എന്ന് ഇവർക്കെതിരെ സമരം ചെയ്യാൻ പാടില്ല സമരം ചെയ്താൽ ഇങ്ങനെ ഒരു പത്രധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങൾ എഴുതി വയ്ക്കും ഏറ്റവും ലേച്ഛമായ കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് സമരം ചെയ്തെങ്കിൽ ഈ സമൂഹം കക്ഷിഭേദമില്ലാതെ ജാതിമല ഭേദമില്ലാതെ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാനും ചില മാധ്യമങ്ങൾ ഇതുപോലെ മാധ്യമങ്ങൾ എടുത്ത് മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളെ പിന്തുണച്ചു ചൂടങ്ങൾ ഞങ്ങളെ വട്ടമാൻ ഈ സമരത്തിന്റെ ന്യായീത്ത ലോകത്തെ അറിയിക്കാൻ അവർ എല്ലാ പ്രതിബന്ധികളെയും അവർക്ക് മൂവായിരം നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം ാണ് ഈ സമരം ഈ ഈ സമരം സമരം ഏറ്റവും മാന്യമായി സ്ത്രീ സമൂഹത്തിൽ സ്ത്രീ തൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മ സമരമാണെന്ന് ബോധ്യപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് അതിവൈകാരികമായ ഒരു ഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ടര മാസമായി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ച് വലിയൊരു കുടുംബമായി ഇവിടെ ജീവിക്കുകയായിരുന്നു വലിയൊരു കുടുംബം ഏതൊരു ആശാദം ഏത് ജില്ലയുടെ ഏത് ഭാഗത്തു നിന്നും രാത്രിയൊന്നും പകലെന്നൊരു വ്യത്യാസമില്ലാതെ ഏത് സമയത്തേക്കും കടന്നു വരുവാൻ അവരുടെ ദുഃഖങ്ങളും ജീവിതങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ സന്തോഷം പങ്കുവയ്ക്കാൻ ദുഃഖം പങ്കുവയ്ക്കാൻ എല്ലാത്തിലും ഒരു വേദിയായി ഒരുങ്ങിയിരുന്ന് ഞങ്ങൾ വലിയൊരു കുടുംബമായി കഴിഞ്ഞ ഇത്ര മാസമായി കഴിഞ്ഞ ഈ സ്ഥലം ഇവിടെ നിന്ന് തിരിഞ്ഞുപോകുന്നത് തീർച്ചയായി ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളുണ്ട് എങ്കിലും കൂടുതൽ ഉയർന്ന ഒരു ഘട്ടത്തിലേക്ക് ആത്മ വീഴുകൾ വീണ്ടെടുത്തുകൊണ്ട് ഇത്രയും നാൾ പ്രദർശിപ്പിച്ച ീര്യത്തോട് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായി ഇപ്പോൾ ജില്ലകളിലേക്ക് പോകുന്നത് നമ്മുടെ സമരത്തിന്റെ ഒന്നാം വാർഷികം ഫെബ്രുവരി പത്തിന് നമ്മൾ വീണ്ടും ഇവിടെ മഹാറാലിയായി തിരിച്ചെത്തും ഈ വിമാനം നേടിയെടുത്തുകൊണ്ട്